ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നാണക്കേടാന്നായിട്ടാണ്. ഇപ്പൊ കെട്ടിയോൾ തന്നെ പറയും നിങ്ങൾക്ക് ഇങ്ങനത്തെ ചോദ്യമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ഓറും കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ചോദ്യങ്ങൾ ചില ആൾ PM ചെയ്യുമോ ഈ അടിമയിട്ട് ഇരിക്കുന്നതുകൊണ്ട് ആ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാനും പറ്റൂല. പക്ഷെ ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ രീതി ഇപ്പൊ എൻ്റെ പ്രശ്നമാണോ ഞാൻ ചോദിക്കുകയും ചെയ്യും. ഇപ്പോൾ ഒരാൾ ചോദിച്ചത് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒരു ചോദ്യം ചോദിച്ചത് ഈ ഉംറക്ക് പോകുമ്പോൾ നമുക്ക് ഈ ഗുളിക കൊണ്ട് അയാൾ ബന്ധാക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമാണ്. അത് ഉസ്താദ് സ്ഥിരമായിട്ട് പറയുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്, പക്ഷേ ഉസ്താദ് അതിലൊന്ന് പറയണം. പിന്നെ ഈ വെള്ളപോക്ക് നിസ്കാരം ബാത്തിലാകുന്ന കാര്യമാണോ അല്ലെങ്കിൽ അത് നിസ്കാരം ബാത്തിലാവോ എന്നുള്ള ഒരു ചോദ്യം കൂടിയുണ്ട്. ഓക്കെ, സ്ലോ.
ഒന്നാമത് പറഞ്ഞ മനസ്സിലായില്ല, രണ്ടാമത് പറഞ്ഞ മനസ്സിലായി. കാരണം ഞാൻ ഒന്നാമത്തെ വാചകത്തിന്റെ ആദ്യ ഭാഗം കേട്ടിട്ടില്ല. അതുകൊണ്ട് വെള്ളപോക്ക് എന്ന് പറയുന്നത് വുദൂ മുറിയുന്ന കാര്യങ്ങളിൽ പെട്ടതാണ്. അതൊരു നിത്യരോഗമാകാത്തോടത്തോളം. മൂത്രവാർച്ച പോലെയുള്ള നിത്യരോഗമായി മാറിയാൽ മൂത്രവാർച്ചക്കാരുടെ വിധിയാണ് കഴുകി വൃത്തിയാക്കി പഞ്ഞു പോലത്തത് വെച്ച് കെട്ടി വേഗത്തിൽ വുദൂ ചെയ്ത് നിസ്കരിക്കേണ്ടി വരും, സ്ഥിരമായൊരു രോഗമാണെങ്കിൽ. അല്ലെങ്കിൽ വല്ലപ്പോഴുമൊക്കെ വരുന്നതാണെങ്കിൽ അതുകൊണ്ട് വുദൂ മുറിയും, രണ്ടാമത് വുദൂ എടുത്ത് നിസ്കരിക്കേണ്ടി വരും. കാരണം മനുഷ്യന്റെ ഗുഹ്യസ്ഥാനം മുൻദ്വാരത്തിൽ നിന്നോ പിന്ദ്വാരത്തിൽ നിന്നോ സ്വന്തം മനിയല്ലാത്ത എന്ത് പുറപ്പെട്ടാലും വുദൂ മുറിയും എന്ന് നമ്മൾ പഠിച്ചിണല്ലോ. വുദൂ മുറിയുന്ന കാരണങ്ങളിൽ മുൻദ്വാരത്തിൽ കൂടിയോ പിന്ദ്വാരത്തിൽ കൂടിയോ സ്വന്തം മനിയല്ലാത്ത വല്ലതും പുറപ്പെടുക. ഈ വെള്ളപോക്ക് എന്ന് പറയുന്നത് എന്തായാലും മനിയല്ല എന്ന് ഉറപ്പാണ്. അപ്പോ മുൻദ്വാരത്തിൽ നിന്നിട്ട് മനിയല്ലാത്തൊരു വസ്തു പുറപ്പെട്ടാൽ വുദൂ മുറിയും. പക്ഷേ മൂത്രവാർച്ച പോലെ അതൊരു രോഗമായി നിലനിൽക്കുന്നതാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഒന്ന് വുദൂ ചെയ്ത് ഫർളായ നിസ്കാരം വഖത്ത് ഖളാവുന്നതിന് മുമ്പ് നിസ്കരിക്കാൻ പറ്റുന്ന ഒരു സമയം ഈ വസ്തു പുറപ്പെടാത്തത് കിട്ടാത്ത നിലക്ക് സ്ഥിരമായി ഉണ്ടാവുകയാണെങ്കിൽ അതുകൊണ്ട് നിത്യശുദ്ധിയുടെ വിധിയാണ്, കഴുകി വൃത്തിയാക്കി കെട്ടി വുദൂ എടുത്ത് വേഗം നിസ്കരിക്കണം. അല്ല വല്ലപ്പോഴും ഒക്കെ വരുള്ളൂ, ഇടക്കൊഴിവുണ്ടാവും എങ്കിൽ ആ വരാത്ത ഒഴിവുള്ള സമയത്ത് വൃത്തിയാക്കി വുദൂ ചെയ്ത് നിസ്കരിക്കണം. വുദൂ മുറിയുന്ന കാര്യങ്ങളിൽ പെട്ടതാണ് എന്ന്. ഉംറക്ക് പോകുമ്പോ ഹൈറ് നിർത്തുന്നതിന് ആ മരുന്ന് കുടിക്കാൻ പറ്റുമോ?
മരുന്ന് കുടിക്കണോണ്ട് ഇസ്ലാം ശരീരത്തിൽ കുഴപ്പമൊന്നുമില്ല. സാധാരണഗതിയിൽ ഉണ്ടാവുന്ന ഒരു ശാരീരിക പ്രക്രിയയാണ് ഹൈള് നിഫാസ് എന്നൊക്കെ പറയുന്നത്. അത് അതാതിന്റെ സമയത്ത് പോകേണ്ടത് പോകന്നെ വേണം, അല്ലാതിരുന്നാൽ അത് പല രോഗങ്ങളായി മാറും. അങ്ങനെ ഗുളിക കുടിച്ച് നിർത്തുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് അതുമായി പരിചയമുള്ള ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ച് ഗുളിക കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുകയാണെങ്കിൽ ഫിഖിന്റെ നിയമപ്രകാരം അങ്ങനെ ഗുളിക കുടിച്ചുകൊണ്ട് ഹൈലിന്റെ ടൈം നീട്ടിയെടുത്ത് ഉംറയുടെ സമയത്ത് അശുദ്ധി വരാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഫിഖിൽ കുഴപ്പമൊന്നുമില്ല. മനസ്സിലായില്ലേ? അനുവദനീയം തന്നെ.